ഈ മുസ്ലിങ്ങളുടെ ഒരു കാര്യം വലിയ തമാശയാണ് കാരണം ഉത്തരം കിട്ടാത്തതിന്റെയൊക്കെ പിന്നിൽ അല്ലാഹു എന്ന് പറഞ്ഞാൽ മതിയല്ലോ കളിയാക്കും പക്ഷെ നിങ്ങളെന്ന് ആലോചിച്ചോക്കും ഈ ചോദ്യത്തിന്റെ പിറകിലൊക്കെ അള്ളാഹു ഇല്ല എന്ന് പറയുന്നത് അതിനേക്കാളും വലിയ ഒരൊറ്റവാക്കിൽ ഉത്തരമല്ലേ ആരാ സാൽമൺ മത്സ്യത്തിന് ദിശാബാധം കൊടുക്കുന്നത് സ്വയം സ്വയം എത്ര ലളിതമായ ഉത്തരമാണ് ആരാണ് ആട്ടിക്കൺ പക്ഷികൾക്ക് ദിശാബോധം കൊടുക്കുന്നത് സ്വയം എങ്ങനെയാണ് ഈ നേരിയ സിംഗുലാരിറ്റിയിൽ നിന്ന് ഈ എക്സ്പാൻസീവായ പ്രപഞ്ചം ഔട്ടർ വികസിക്കുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു ജെറ്റ് വിമാനത്തിന്റെയോ യുദ്ധ വിമാനത്തിന്റെയോ ഒന്നും വേഗതയിലല്ല വേഗതയിലാണ് ഈ പ്രപഞ്ചം വികസിക്കുന്നത് നമ്മളൊക്കെ ഈ ആനിമേഷൻ വീഡിയോയിലൊക്കെ പ്രപഞ്ചം പൊട്ടിത്തെറിക്കുന്നത് കാണുമ്പോ അത് തന്നെ നമുക്ക് വലിയൊരു കൗതുകമാണ് അത് സാധ്യമായ നമ്മുടെ ഡാറ്റകൾക്ക് സാധ്യമാകാ സാധ്യമായ മാക്സിമം പ്രസന്റേഷൻ ആണ് അതിൻ്റെ ഒക്കെ കോടാന് കോടാന് കോടി വേഗതയിലാണ് ഈ പ്രപഞ്ചം വികസിക്കുന്നത് അത്രയും വലിയ പ്രാപഞ്ചിക വികാസം ഒറ്റവാക്കിൽ ഉത്തരമല്ലേ ഭൗതികവാദികൾ കൊടുക്കുന്നത് ആരായി വികസിപ്പിക്കുന്നത് ഡാർക്ക് എനർജി എന്ത് സിമ്പിളായ പേരാണ് ഡാർക്ക് എനർജിയെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ കണ്ടെത്തത് കൊണ്ടല്ലേ മാഷേ ഡാർക്ക് എന്ന് പേരിട്ടത് എന്തൊരു കോൺട്രാഡിക്ഷൻ എക്സ്പാൻഷന്റെ ആക്സിലറേഷൻ അല്ലെങ്കിൽ ത്വരിതപ്പെടുത്തുന്ന അങ്ങനെ ഊർജമുണ്ടോ ഉണ്ടെന്ന് കണ്ടെത്തപ്പെട്ടിട്ടില്ല അനുമാനമാണ് കൃത്യമായ വിശദീകരണമില്ല മറ്റേ ചാട്ടം അങ്ങോട്ടേക്ക് ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം അത് കുഴപ്പമല്ല ശാസ്ത്രം അതിനുള്ളതാണ് ശാസ്ത്രത്തിന്റെ അതാ അതേസമയം ആ ശാസ്ത്രത്തെ കൂട്ടുപിടിച്ച് മറുസാധ്യതകളെ നിഷേധിക്കുന്ന ഭൗതികവാദികൾ ചെയ്യുന്നതാണ് ആശയപ്പാ കാരണം ഇതിനെ വികസിപ്പിക്കുന്നതാര എന്ന് ചോദിക്കുമ്പോൾ മതവിശ്വാസികൾ അള്ളാഹു എന്ന് പറയുന്നത് അബദ്ധമാണെങ്കിൽ ആ അള്ളാഹു ആണ് വികസിപ്പിക്കുന്നത് എന്ന ഒരു രേഖയെങ്കിലും അക്കാദമിക്കലി ടെസ്റ്റിമണി പ്രൂവ്ഡ് ആയിട്ടുള്ള നമ്മുടെ ഒരു ബെയ്സദാണ് ടെസ്റ്റിമണി പ്രൂവ്ഡ് ആയിട്ടുള്ള ഖുർആാനിലെ അള്ളാഹു അവിടെ ഉണ്ടെന്നിരിക്കെ ശ്യാമദ്രവ്യം പറഞ്ഞിട്ടില്ലല്ലോ ഞാനാണ് വികസിപ്പിക്കുന്നത് എന്ന് അപ്പൊ പിന്നെ അത് അത് ഒരു ലോജിക്കലി ഒരു ഫാൾസ് ആണ് ഞാൻ പറയുന്നത് എന്ന് ചിന്തിക്കേണ്ടതില്ല ഞാനാണ് വികസിപ്പിക്കുന്നത് എന്ന് പറഞ്ഞൊരു അള്ളാഹു ചരിത്രത്തിലുണ്ട് മാനവ ചരിത്രത്തിലുണ്ട് ഖുർആാനിൽ ഉണ്ട് അൽഫിയെ പഠിച്ചിട്ടില്ലേ ഒന്നിച്ച് വരുന്ന ഔട്ടർ എന്നിട്ടോ ൾ പറഞ്ഞത് ശേഷം വേറൊരാള് തിരുത്തിയാൽ നമുക്കത് അപ്പൊ പറയാം കാരണം അത് മറ്റൊരു ചർച്ചയിലേക്ക് പോകും കണ്ടെത്തിപ്പെട്ടിയതിന് ശേഷം നല്ല നിങ്ങൾ ഖുറാനിൽ ആയത്ത് കൊണ്ടുവരുന്നത് അങ്ങനെ തന്നെ സാധ്യമാകുള്ളൂ എങ്കിലേ ഇവിടെ ചിന്താപരമായിട്ടുള്ള സന്തുലിതത്വം ഉണ്ടാവുകയുള്ളു നവരത്ന ശോഭ എന്ന് പറഞ്ഞിട്ടില്ലേ ഈ ദിശയിൽ നിന്ന് മറ്റൊരു നിറം മറ്റൊരു ദിശയിൽ നിന്ന് മറ്റൊരു നിറം മറ്റൊരു ദിശയിൽ നിന്ന് മറ്റൊരു നിറം ചതുർദിശാത്മകമായ ചതുർമാനാത്മകമായ ബഹു ബഹുദിശാത്മകമായ ബഹുമാനാത്മകമായ വ്യാഖ്യാനപരതയുള്ള അത്ഭുതങ്ങളുടെ അത്ഭുതം തന്നെയാണ് വിശുദ്ധ ഖുർആൻ ആ വിശുദ്ധ ഖുർആൻ ലോകത്ത് നിലനിൽക്കുന്ന ഒരു വേദഗ്രന്ഥമാണ് എന്നുള്ളതിന് തെളിവെന്താ ചർച്ച സ്വൽപ്പം ഡി വിറ്റായി അതിന്റെ തെളിവ് ടെസ്റ്റിമോണി തന്നെയാണ് നമ്മള് അതിന്റെ ഏജാസിയായ ഭാഗത്തേക്ക് പോകുന്നില്ല ഒരു പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റിമോണിയാണ് എന്താണ് ടെസ്റ്റിമോണി പ്ലാറ്റോ തന്നെയാണ് റിപ്പബ്ലിക് എഴുതിയത് തെളിവെന്താ അംഗീകൃത സാക്ഷ്യം ലോകം അംഗീകരിച്ചതാ തിരുവള്ളുവരുടെ തന്നെയാണ് തിരുക്കുറൾ എന്താ തെളിവ് അത് ടസ്സിമോണിയ ലോകം അംഗീകരിച്ചതാ ഇലിയഡിന്റെ ഇലിയഡ് ഹോമറിന്റെ എന്താ തെളിവ് ടെസ്സിമോണിയ അമേരിക്ക ഉണ്ട് അതൊക്കെ അങ്ങനെ തന്നെ പറയേണ്ടി വരും ഇനി അങ്ങനെയല്ലെങ്കിൽ അതിനെ ഇവിടെ ഇമ്മാനുവൽ കാൻ്റ് പറഞ്ഞതുപോലെ ഗണത്തിലേക്ക് പെടുത്തുന്ന ചില കേരളത്തിലെ യുക്തിവാദികളെയും കാണാൻ ഇടയാകുന്നുണ്ട് അത്തരം സംവാദം വേണമെങ്കിൽ നമുക്ക് നടത്താവുന്നതേ ഉള്ളൂ പക്ഷേ ഖുർആൻ എന്ന് പറയുന്ന അടിസ്ഥാനപരമായ ഒരു ഗ്രന്ഥം വേദഗ്രന്ഥമാണെന്ന് മുസ്ലിങ്ങൾ അവകാശപ്പെടുന്ന ഒരു ഗ്രന്ഥം ചരിത്രത്തിൽ ഉണ്ട് എന്നുള്ളത് ശരിയാണ് ആ ഗ്രന്ഥത്തിൽ ഞാനാണ് ഇതിന്റെ പിന്നിലെന്ന് അള്ളാഹു അവകാശപ്പെടുന്നു എന്നുള്ളതും ശരിയാണ് പക്ഷേ ഞാനാണ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശക്തിയാണ് ഈ എക്സ്പാൻഷൻ നടത്തുന്ന ആക്സിലറേഷന്റെ പിന്നിൽ എന്ന് ഒരിക്കലും ഭൗതിക പദാർത്ഥം പറയില്ലല്ലോ നമ്മൾ അതിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ടതില്ലോ എന്നിരിക്കെ ഭൗതികവാദികൾ ഒറ്റയടിക്ക് ചാടിക്കടക്കുകയാണ് അത് ഡാർക്ക് എനർജിയാണ് എന്ന് ഡാർക്ക് മാറ്റർ ആണ് എന്ന് അതിന് മാറ്റർ എന്ന് പേര് കൊടുത്തത് ഏത് അവകാശം പുറത്താ ഞാൻ നേരത്തെ അത് പറയുകയുണ്ടായല്ലോ ഇവിടെ സത്യത്തിൽ ശാസ്ത്രത്തെ ദുരുപയോഗം ചെയ്യുന്നത് ആരാ ഭൗതികവാദികളാ മതവിശ്വാസികളല്ല ശാസ്ത്രത്തെ സ്വതന്ത്രമായി സമീപിക്കാനുള്ള എല്ലാ ആലോചനാപരമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള സാവകാശവും മതവിശ്വാസികൾ കൊടുക്കുമ്പോഴും ഭൗതിക വിശ്വാസികൾ ഭൗതികവാദികൾ കൊടുക്കുന്നില്ല ഒരു തെളിവ് മാത്രമൊന്നുമല്ല ഉള്ളത് ഇവിടെ ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ഭൗതികവാദത്തെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇങ്ങോട്ടൊക്കെ വന്നത് ഇപ്പോ നമുക്കറിയാമല്ലോ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം അവർ ശാസ്ത്രത്തെ മിസ്യൂസ് ചെയ്ത് നിങ്ങളെ നോക്കൂ രണ്ട് ഭൗതികവാദമാണ് ലോകത്തുള്ളത് മെക്കാനിക്കൽ മെറ്റീരിയലിസവും ഡയലക്ടിക്കൽ മെറ്റീരിയലിസവും കേവല യാന്ത്രികവാദം ആശയവാദമാണ് അതിനെ കൊണ്ട് വലിയ കാര്യമില്ല ഇരുപത്തി ഒന്നാം നൂറ്റാണ്ട് കാണാൻ കഴിയില്ല ഇരുപതാം നൂറ്റാണ്ടിൽ ഫിറ്റ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് കാൾ മാക്സും കൂടി ഈ ഡയലക്ടിക്കൽ മെറ്റീരിയലിസം ഹെഗലിന്റെ മെറ്റീരിയലിസത്തിൽ നിന്ന് കോപ്പി അടിച്ച് സ്വല്പം കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് ഒരു പുതിയ പതിപ്പായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നത് ആ ഡയലക്ടിക്കൽ മെറ്റീരിയലിസം അതാണ് പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാല് ആശയ ഏത് മേഖലയിലും രണ്ട് ദ്വയങ്ങൾ ഉണ്ടാകും ഡിമാൻഡ് ആൻഡ് സപ്ലൈ കിണക്ക് തുണ കരക്ക് കടൽ ചെറുതു മുതൽ വലുത് വരെ നോക്കിയാൽ ആ ആശയത്തിന് മറുവാശയം അല്ലെ മറുപടിക്ക് തിരിച്ചടി തിരിച്ചടിക്ക് മറിച്ചടി മറിച്ചടിക്ക് കുറിച്ചടി കുറിച്ചടിക്ക് നീട്ടിയടി നീട്ടിയടിക്ക് വെച്ചടി വെച്ചടിക്ക് കോപ്പിയടി അങ്ങനെയൊക്കെയാണ് അതിനെ പഴയകാലത്ത് വിശദീകരിക്കാറുള്ളത് പക്ഷെ അങ്ങനെ എവിടെയും ഒരു ദ്വയമുണ്ട് ആ ദ്വയമാണ് ഈ പ്രാപഞ്ചികമായ സന്തുലിതത്വത്തെ നിലനിർത്തുന്നത് എന്ന് വരുത്താൻ ഈ സാക്ഷാൽ മാർസിനേക്കാൾ കൂടുതൽ ആവശ്യത്തിൽ സംഭാവന കൊടുത്തത് എങ്കൽസ് ആണ് എങ്കൽസ് കണ്ടെത്തിയത് എന്താ ആദ്യം എ ഉണ്ട് തീസിസ് മൈനസ് എ ആന്റി ആന്റിസ് പിന്നെ ആന്റി തീസിസ് ആയ ആ മൈനസ് എ വീണ്ടും നെഗറ്റീവണ മൈനസ് എ മൈനസ് എ ഇൻ മൈനസ് എ ഈക്വൽ ടു എ സ്ക്വയർ അപ്പോ ീസിസും ആന്റി തീസിസും കൂടി ചേരുമ്പോൾ ഒരു അധിക മൂല്യമുള്ള സിന്തസിസ് ഉണ്ടാകുന്നു ഇങ്ങനെയാണ് രണ്ട് വൈരുദ്ധ്യങ്ങൾ കൂടി ചേരുമ്പോൾ സന്ധിക്കുമ്പോ സംഘടനത്തിൽ ഏർപ്പെടുമ്പോ അത് സന്ധിയാകുമ്പോ ഒരു പുതിയ ഒരു തത്വം ഉണ്ടാകുന്നത് പദാർത്ഥം ഉണ്ടാകുന്നത് ആശയം ഉണ്ടാകുന്നത് അതുകൊണ്ട് ആശയലോകം കൂടി പദാർത്ഥത്തിന്റെ ഭാഗമാണെന്നിരിക്കെ ലോകത്തുള്ള ഏക ഏകസത്യം ഡയലക്ടിക്കൽ മെറ്റീരിയലിസമാണ് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണ് എന്ന് പറയുന്ന ആ നോക്കൂ ശാസ്ത്രത്തെ മിസ് യൂസ് അപ്പോ ഒരു പ്രീ പ്ലാന്റ് ആദ്യം അവർക്കൊരു താല്പര്യമുണ്ട് വൈരുദ്ധ്യാത്മകതയാണ് പ്രാപഞ്ചികത എന്ന് മനസ്സിലാക്കാൻ അതിന് ആദ്യം ഒരു പാറ്റേൺ ഉണ്ടാക്കി പിന്നെ ആ പാറ്റേണിലേക്ക് ആളുകളെ ചിന്തിപ്പിക്കുകയാണ് ആ പാറ്റേണിന് വിരുദ്ധമായതൊന്നും അവർ സ്വീകരിക്കില്ല ആ കാലഘട്ടത്തിൽ ആദ്യമായിട്ട് ഈ സിദ്ധാന്തത്തിന് രാഷ്ട്രീയ പിൻബലവും ഭരണ അധികാരികളുടെ പിൻബലവും കിട്ടിയ റഷ്യയിൽ സ്റ്റാലിന്റെ കീഴിൽ ഇതിങ്ങനെ ഇതൊരു സൈദ്ധാന്തിക മതപരമായ ഒരാശയവാദം പോലെ ശാസ്ത്രത്തെ കൂട്ടുപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഈ ലോകത്ത് ഈ ജനിതക ശാസ്ത്രം കൂടുതൽ വികസിക്കുന്നത് ആ ജനിതക ശാസ്ത്രത്തിന്റെ പഠനം പോലും നിരോധിച്ചു ഈ പ്രോഫിംഗോ പ്രോഫിംഗോ അവിടെയുള്ള ശാസ്ത്രീയ പഠനത്തിന്റെ വലിയ തലവനായിരുന്നു അദ്ദേഹം പറഞ്ഞു ഈ ജനിതക ശാസ്ത്രം നമുക്കെതിരാ കാരണം ഓരോരുത്തരുടെയും ജീനുകളിൽ എല്ലാ കാര്യവും രേഖപ്പെടുത്തപ്പെട്ടു എന്നാണ് പറയുന്നത് അപ്പോൾ പിന്നെ സ്വാഭാവികമായി സ്വാഭാവികമായി നമ്മൾ ആയി വെച്ച ഈ ഡയലക്ടിക്ക ഡയലക്ടിക്കൽ മെറ്റീരിയൽ ഡയലക്ടിക്ക അത് ഫിറ്റ് ആവുകയില്ല അതുകൊണ്ട് പഠിക്കാൻ പാടില്ല ഞാൻ ആ വിഷയത്തിലേക്ക് താത്വികമായി പോവുകയല്ല പക്ഷേ ആ യു എസ് എസ് ആർ അവരെ ശാസ്ത്രീയമായി ആ പഠനം നിരോധിക്കുകയായിരുന്നു ഏതെങ്കിലും ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ ആനുകാലികമായ ശാസ്ത്രീയമായ പഠനങ്ങളെ അന്വേഷണങ്ങളെ മതപ്രമാണങ്ങൾക്ക് എതിരാകുമെന്നുള്ള വെപ്രാളം കൊണ്ടും ഭീതി കൊണ്ടും തടഞ്ഞു എന്ന് പറയുന്ന ചരിത്രപരമായ രേഖ ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കുവാൻ സാധ്യമാണോ സാധ്യമല്ല കാരണം ശാസ്ത്രത്തെ മുസ്ലിങ്ങൾക്ക് പേടിയില്ല ഇസ്ലാമിക എപ്പിസ്റ്റമോളജി എന്ന് പറഞ്ഞാൽ അതിൽ ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ എണ്ണിയ ആശയവാദമുണ്ട് പദാർത്ഥവാദമുണ്ട് അനുഭവവാദമുണ്ട് സകലവാദവുമുണ്ട് അതിന്റെ എല്ലാം ശരിയായ വശങ്ങളെ കൊണ്ടുവന്നു എന്നുള്ളതാണ് അതുകൊണ്ട് ഞാൻ പറയട്ടെ ഞാൻ എന്റെ പ്രസംഗം ചിരിക്കുകയാണ് ഇതിന്റെ പിറകിൽ സർവശക്തനായ അല്ലാഹു എന്ന് പറയുന്ന എല്ലാത്തിനെയും സൃഷ്ടിച്ച ഒരാൾ ഉണ്ടാകണം ഞാൻ ഓടിപ്പോകട്ടെ എനിക്ക് ചില വിഷയങ്ങളിലൂടെ ഇങ്ങനെ അള്ളാഹു ഉണ്ട് എന്ന് സമ്മതിച്ചു ഓക്കെ പക്ഷേ ഈ പ്രാപഞ്ചിക വീക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അനർത്ഥം അവിടെ ബാക്കിയുണ്ട് ഈ ഭൂമി എന്ന് പറയുന്നത് ചെറിയ ഒരു ഗോളമല്ലേ ആ ചെറിയ ഒരു ഗോളത്തിന്റെ കരയല്ലേ കര വളരെ ചെറുതല്ലേ ആ കരയിൽ മനുഷ്യവാസം വളരെ പരിമിതമല്ലേ ആ മനുഷ്യർക്കിടയിൽ ഉള്ള ഒരു വ്യക്തിയല്ലേ നിങ്ങൾ ഈ പറയുന്ന മുഹമ്മദ് ഈ ഏറ്റവും ചെറിയൊരു അംശം മാത്രമായ ഭൂമിയിലെ ജീവയോഗ്യമായ കരയിലെ തന്നെ ഒരു ഭാഗത്ത് മാത്രമുള്ള മനുഷ്യരെ മാത്രം ബാധിക്കുന്ന ഒരു വിശ്വാസ സംഹിത കൊണ്ട് ഈ മഹാ എന്റർ കോസ്മോസിനെ എങ്ങനെ വിലയിരുത്താം വീക്ഷിക്കാം വിലയിരുത്താം എന്ന് പറയുന്നതിൽ ആശയപരമായ അപര്യാപ്തത എന്നുള്ള ചോദ്യം ഒരു പക്ഷേ പ്രസക്തം തന്നെയാണ് അവിടെ നമുക്ക് കൂടുതൽ വിശദീകരിക്കാനുണ്ട് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളും കൂടി മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യരെ മാത്രം ബന്ധിക്കുന്ന വ്യവസ്ഥയല്ല ഭൂമിയെ മാത്രം ബന്ധിക്കുന്ന വ്യവസ്ഥയല്ല പ്രപഞ്ചത്തെ മുഴുവനും ബന്ധിക്കുന്ന പ്രാപഞ്ചികതയുടെ നൈസർഗികമായ താളത്തിനാണ് ഇസ്ലാം എന്ന് പറയുന്നത് കേവലം മനുഷ്യന്റെ കർമ്മ വ്യവഹാരങ്ങളെ ബാധിക്കുന്ന പഞ്ചവിധികൾക്കോ പഞ്ചവിധികൾ രൂപം കൊള്ളുന്ന നിദാനങ്ങൾക്കോ നിദാനങ്ങൾ ആശ്രയിക്കുന്ന അടിസ്ഥാന പ്രമാണ ൾക്കോ അല്ല മാത്രമല്ല ഇസ്ലാം എന്ന് പറയുന്നത് പ്രാപഞ്ചികമായ പ്രാപഞ്ചികമായ താളങ്ങൾക്ക ഇസ്ലാം എന്ന് പറയുന്നത് ആകാശഭൂമികളിലുള്ളത് മുഴുവനും സർവശക്തനായ സർവ്വശക്തനായ അള്ളാഹുവിനെ സങ്കീർത്തനങ്ങളാണ് മാത്രവുമല്ല കൂട്ടത്തിൽ പറയട്ടെ മാത്രം പക്ഷങ്ങളുർത്തി പാറിപ്പറക്കുന്ന പറവകളും ഇതിനൊക്കെയും അതിൻ്റെതായിട്ടുള്ള പ്രാർത്ഥനകൾ അറിയാം അതിന്റേതായിട്ടുള്ള നമസ്കാരം അറിയാം എന്തുകൊണ്ടാണ് ഒരു കാറ്റടിക്കുമ്പോൾ പച്ചലയാടുന്നത് പറഞ്ഞുവല്ലോ ഒരു ഇല്ലത്തെ മാദ്യണ്ട് മറ്റൊന്ന് ഇല്ലത്തെ റൂഹിയെ ഉണ്ട് ഇല്ലത്തെ മാദിയ പച്ചിലയെ ബലം വന്നിക്കിളിപ്പെടുത്തുമ്പോൾ കിളിപ്പെടുത്തുമ്പോൾ ഇളം തന്നൽ വന്നിക്കിളിപ്പെടുത്തുമ്പോൾ കിളിപ്പെടുത്തുമ്പോൾ ഇളകുകയാണ് എന്നാണ് പറഞ്ഞത് അതിന്റെ ഭൗതികമായ കാരണമാണത് പക്ഷേ അതിന് ആധ്യാത്മികമായ കാരണമുണ്ട് ആധ്യാത്മികമായ കാരണം എന്താ അത് അതിന്റെ തസ്ഫീഹിൽ ലയം കൊള്ളുന്നതാ പാറകളിൽ നിന്ന് അള്ളാഹുവിനെ ഭയന്ന് കരയുന്ന പാറയുണ്ട് പാറകളുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹുവിനെ ഭയന്നിട്ട് കരഞ്ഞു കണ്ണീര് വരുന്ന പാറകളുണ്ട് മുകളിൽ നിന്ന് താഴോട്ട് ഉരുണ്ടുവരുന്ന പാറകളുമുണ്ട് കാരണം എന്താ ഭൗതികമായ കാരണം അവിടെ ബലം വന്നു തള്ളി എന്ന ആധ്യാത്മികമായ കാരണം ഭയന്നിട്ടാണ് എന്നാണ് എല്ലാത്തിനും മതമുണ്ട് ഈ മൈക്കിന്റെ മതം ഇത് ഭൗതികവാദികൾ കേൾക്കുമ്പോൾ ഊറിച്ചിരിക്കുമെങ്കിലും ഈ മൈക്കിന്റെ മതം ഇസ്ലാമ ഇസ്ലാം മാത്ര ശരിയുള്ളൂ എന്നുള്ള ബികട്ടോ ഇസാവൂല് എന്നൊന്നും പറയേണ്ട മതം ഇസ്ലാമ കാരണം ഈ പ്രാപഞ്ചികമായ വീക്ഷണത്തിന് സമഗ്രത ഇസ്ലാമിനെ പറയാൻ കഴിയുന്നുള്ളൂ വഹുള്ളാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വർ ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസ്ബീഹു ലഹു മാ ഫിസ്സമാവാതി വൽ അർദു വഹുൽ അസീзуൽ ഹകീം ലൗ അൻസല അنده അവനാണ് ഖാലിഖ് അവനാണ് മുസവ്വർ അവനാണ് ബാരി യുസ്ബീഹു ലഹു മാ ഫിസ്സമാവാതി വൽ ഈ മാ എന്ന് പറഞ്ഞാൽ നമ്മൾ അറബി വ്യാകരണത്തിൽ പഠിച്ചിട്ടുണ്ട് മാ എന്ന് പറയുന്നത് അറബി നിയമപ്രകാരം ലിൽ പറഞ്ഞത് ബുദ്ധി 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 ഉള്ളതിനും ഇല്ലാത്തതിനും പറഞ്ഞാൽ മനുഷ്യൻ മലക്ക് ജിന്ന് അതൊരു അറബി പ്രയോഗമാണ് ബുദ്ധി ബുദ്ധി എന്ന് പറഞ്ഞാലോ വസ്തു വസ്തുവിനെ കുറിക്കുന്ന ഒരു മൗസൂലയാണ് ഇത് കഞ്ചങ്ഷൻ ആണ് മാ എന്ന് പറയുന്ന ഒരു അത് അചേതന വസ്തുവിനെ കുറിക്കുന്ന മൗസൂലയാണ് എൻ കോസ്മോസിലുള്ള സകലമായ സാധനങ്ങളും അള്ളാഹുവിനെ പെട്ടു ഒരേ നൂറ്റി ഇരുപത്തിയഞ്ച് ബില്യൺ ഗാലക്സികൾ ഒരു ഗാലക്സിയിൽ നൂറ് ബില്യൺ നക്ഷത്രങ്ങൾ മൂവായിരം കൊല്ലം മനുഷ്യൻ ഒരു ശ്വാസം പോലും വേറെ പണിക്ക് വിനിയോഗിക്കാതെ എണ്ണി നോക്കിയാൽ പോലും തീരാത്തത്ര വിശാലമായ നക്ഷത്രമുള്ള ണക്കിന് നൂറ് കണക്കിന് നക്ഷത്രമുള്ള നൂറ്റി ഇരുപത്തിയഞ്ച് ബില്ല് ഗാലക്സിയുള്ള ഈ മഹാപ്രപഞ്ചം ആണ് ഭൂമിയിൽ മാത്രമല്ല മാത്രമല്ലേ മുഹമ്മദ് എന്ന് ചോദിക്കേണ്ട സാഹു അലഹി വസ്ല്ലാം അല്ലാത്ത എല്ലാത്തിനെയും ആപാദ ചൂടം ആമൂലാ വ്യാപരിച്ചു നിൽക്കുകയാണ് എത്രയോ വചനങ്ങൾ കാണാൻ കഴിയും പിന്നെ മനുഷ്യന്റെ പ്രത്യേകത എന്താ ഈ ഭൂസെൻറി ഭൂമിയാണല്ലോ ഈ വിശേഷാത്ഭുതങ്ങളുടെ അതും ഒരു തീർപ്പുള്ള കാര്യമാണോ നമ്മളിത് ചർച്ച ചെയ്യുമ്പോഴും ആധ്യാത്മിക ലോകത്തുള്ള ചില പണ്ഡിതന്മാർ പറയുന്നു ഭൂമി ഒന്നും ഒരുപാട് ഭൂമികളുണ്ട് അതിന് ഈ ആൾക്കാർ വന്ന് ചോദ്യം ചെയ്യേണ്ട ഇസ്ലാമിലെ ആധ്യാത്മികവാദമാണ് അത് ഇസ്ലാമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നിട്ട് നമുക്കതിൻ്റെ ഇൻഡോർ ചർച്ചയിൽ അത് പറയാം അങ്ങനെ ഒരുപാട് ഭൂമിയുണ്ട് ഒരുപാട് അതേപോലെ മക്കയുണ്ട് ഒരുപാട് മദീനയുണ്ട് ഒരുപാട് ഗ്രഹങ്ങളിലൊക്കെ മനുഷ്യവാസമുണ്ട് എന്നൊക്കെ സങ്കല്പിക്കുന്ന അതൊക്കെ ശരിയാണെന്ന് പറയുന്ന തെറ്റാണെന്ന് പറയുന്ന ഇൻടർഡോർ ഇൻട്രാക്ഷൻസുകൾ അല്ലെങ്കിൽ ഡയലോഗ്സുകൾ അത് ഇസ്ലാമിന്റെ ഉള്ളിലുള്ളതാണ് ഉള്ളതാണ് അപ്പോ ഭൂമിയിലെ മനുഷ്യർ അല്ലെങ്കിൽ മനുഷ്യർ തന്നെ പ്രത്യേകം ഈ പ്രാപഞ്ചികമായ വ്യവസ്ഥയെ കുറിച്ച് ചർച്ച ചെയ്യുകയും ഇവിടെ മാത്രം ഈ സംവാദങ്ങളും ഇതേപോലെയുള്ള ആച ആലോചനകളെയും നടക്കുന്നതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് അതും കുറാൻ പറയുന്നുണ്ട് ഇതിന്റെ സെന്റർ ഭൂമിയായതിന്റെ ഈ മഹാപ്രപഞ്ചത്തിന്റെ പ്രോട്ടകോണിസ് കേന്ദ്ര കേന്ദ്ര കഥാപാത്രം മനുഷ്യനായതിന്റെ കാരണം കുറാൻ പറയുന്നത് എന്താ ഇന്ന പിന്നെ മാനത്താല സമാവഹത്തി വല്ലർ വലിയ ശക്തിയും വലിയ കൊതവും വല്യ ശേഷിയും വല്യ ശമുഷിയും വല്യ ഊക്കും വല്യ ഊർജ്ജവും വല്യ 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 സംഗതികളൊക്കെയുള്ള ഈ വാനത്തോട് ഞാൻ ചോദിച്ചു ഈ പർവ്വതങ്ങളോട് ഞാൻ ചോദിച്ചു എന്റെ ഈ ദിവ്യ വിശ്വാസത്തെ ഔദ്യോഗികമായി ഏറ്റെടുക്കുമോ ോ ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല കേട്ടോ എന്ന് പറഞ്ഞു പക്ഷേ പറയുന്ന പോലെ പേടി കൊണ്ടാണ് ഞങ്ങളെ കൊണ്ടത് കൂട്ടിയാൽ കൂടുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കില്ല ആ മഹാദൗത്യം ഏറ്റെടുക്കുവാൻ അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് എക്സ്ക്യൂസ് ചെയ്ത് ഒഴിവാക്കി തരണം പ്ലീസ് അതാണ് അള്ളാഹു അവരെ ദയാദാക്ഷിണുവാക്കി പക്ഷേ ഞാൻ തയ്യാറാണെന്ന് മനുഷ്യർ അത് പറഞ്ഞെടുക്കുകയും ചെയ്തു കാരണം മനുഷ്യർ അക്രമിയാണ് വിഡ്ഢിയാണ് കാരണം ആ കൂട്ടത്തിൽ നിന്നല്ലേ ഈ ഏതിസ്റ്റ് വരാനുള്ളത് അഗ്നോയിസ്റ്റ് വരാനുള്ളത് സ്കെപ്റ്റിക് വരാനുള്ളത് റാഷണലിസ്റ്റ് വരാനുള്ളത് മെറ്റീരിയലിസ്റ്റ് വരാനുള്ളത് ഇന്ന ജഹൂല ഞാൻ ആ വിഷയത്തിലേക്ക് അങ്ങോട്ട് പോവുകയല്ല പക്ഷേ ഈ ഭൂസെൻട്രിക് ആയിട്ടുള്ള ഈ ആഗോള അഖിലലോക കോസ്മോസിന്റെ സെൻട്രർ ഭൂമിയാണോ അല്ലേ എന്നുള്ള ആ ചർച്ച ശാസ്ത്രീയമായ ചർച്ചയാണെങ്കിൽ ദൈക്ഷണികമായിട്ട് തീർച്ചയായിട്ടും നമുക്ക് പറയാം മനുഷ്യൻ മാത്രമാണ് വികസിച്ചത് അല്ലേ എന്തെങ്കിലും വികസിച്ചുവോ പതിനായിരം കൊല്ലം മുമ്പുള്ള അല്ലെങ്കിൽ ആയിരക്കണക്കിന് കൊല്ലം മുമ്പുള്ള കന്നുകാലികളും മൃഗങ്ങളും എങ്ങനെയാ ജീവിച്ചത് ഇന്ന് ജീവിച്ചതുപോലെ മനുഷ്യർ എങ്ങനെയാ ജീവിക്കുന്നത് അന്ന് ജീവിക്കാത്തതുപോലെ മാക്സിയൻ ഭൗതികവാദികൾ വീണ്ടും മറുപടി പറയണം പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട് ജീവജാലങ്ങളുടെ ആവശ്യമാണ് പുരോഗതി ഉണ്ടാക്കുന്നതും അറിവിനെ വികസിപ്പിക്കുന്നതും എന്ന് പറയുന്നു പക്ഷെ മനുഷ്യനേക്കാളും ആവശ്യമുള്ള എത്ര ജീവികളുണ്ട് മൃഗങ്ങളുണ്ട് എന്തേ പുരോഗതി പ്രാപിക്കാത്തത് മനുഷ്യനേക്കാൾ ആവശ്യമുള്ളതല്ലേ പക്ഷെ ആ മനുഷ്യനേക്കാൾ ആവശ്യമുള്ളതും മനുഷ്യനേക്കാൾ കരുത്തുള്ളതും ഒക്കെ ഇന്ന് മനുഷ്യന്റെ പറകില്ല ഈ പന്തിരായിരത്താണ്ട് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും മനുഷ്യൻ അന്നും മുമ്പിൽ ഇന്നും മുമ്പിൽ മനുഷ്യേതരമായത് അന്നും പിന്നിൽ ഇന്നും പിന്നിൽ എന്ത് അതിനിടയിൽ ഈ സ്വാഭാവികമായിട്ടുള്ള പുരോഗതിയും വികസനവും ദൈക്ഷണികമായിട്ടുള്ള മുന്നേറ്റവും മനുഷ്യേതരമായിട്ടുള്ള സ്പീഷസുകൾക്കിടയിൽ നടക്കുന്നില്ല ശാസ്ത്രത്തെ വെറുതെ കൊണ്ടു നടക്കുകയാ ഇന്നും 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 പഴയ കമ്മ്യൂണിസ്റ്റ് ഭൗതികവാദത്തിന്റെ ഈ നമ്മുടെ നാട്ടിലുള്ള സി പി എം എൽ ഡി എഫ് ചർച്ചയിലേക്ക് ഇത് കൊണ്ടുപോകരുത് കേട്ടോ നമ്മളതിന്റെ ആശയപരമായിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത് ഇന്നും അവരുടെ പഴയകാല രേഖകളിൽ ഡാർവിന് സത്തയെ തള്ളിയാലും ലാമാർക്കിസത്തയെ തള്ളരുത് എന്ന് പറയുന്ന കൃതികളാ ഒക്കെ എഴുതിയത് എന്താ കാരണം എന്താ കാരണം ഡാർവിന്റെ സിദ്ധാന്തം കുത്തനെ ഒരു പരിണാമ പറയുന്നത് ലാമാർക്ക് അതിനിടയിൽ ഇങ്ങനെ ഒരു അനുകൂല ഘടകം ഇവർക്ക് കൊണ്ടു കൊടുത്തു മനുഷ്യന്റെ അധ്വാന ഫലമായിട്ടാണ് അവന്റെ പുരോഗതി ശാരീരികവും മാനസികവുമായിട്ടും ഉണ്ടായത് ഈ അധ്വാനം തൊഴിൽപരമായ ലാബറിങ് എന്നുള്ള വാക്ക് കണ്ടപ്പോഴേക്ക് അതിനെ കമ്മ്യൂണിസ്റ്റുകാർ കൂടെ കൊണ്ടുപോയി എന്നിട്ട് ലോകം മുഴുവനും ഡാർവിനിസ്റ്റുകൾ പോലും തള്ളിയ ലാമാക്കിനെ അവര് കൊണ്ടു നടക്കുകയാ അതുകൊണ്ടാണ് മനുഷ്യൻ കൈ കൂടുതൽ അധ്വാനിച്ചത് കൊണ്ട് കൈയാണ് ആദ്യം ആൾക്കുരങ്ങളിൽ നിന്ന് മനുഷ്യന്റെ ഇന്നത്തെ ഈ ഷേപ്പിലേക്ക് മാറിയത് അധ്വാനിക്കാൻ അധ്വാനിക്കാൻ ഏത് ഒഗാൻസാണ് കൂടുതൽ ഉപയോഗിച്ചത് അത് കൂടുതൽ ഇന്നത്തെ രൂപത്തിലേക്ക് ഫിറ്റായി വന്നു എന്ന് പക്ഷേ അധ്വാനിക്കുന്നതിന് മുമ്പ് ഒട്ടകത്തിന് ഇരിക്കാൻ തിനു മുമ്പേ തയ്യാറായ യാത്ര സാർത്ഥവാഹക സംഘത്തിന്റെ ചുമടുകൾ വഹിക്കുന്നതിന് മുമ്പേ ഓൾറെഡി അതിന്റെ അവയവത്തിൽ ആ ഭാഗം ഫിറ്റാ ഇരിക്കാൻ മാത്രമുള്ള തുടയിൽ മനുഷ്യന് ശൈശവത്തിലെ ഇൻബോൺ ഫിറ്റാ അങ്ങോട്ടേക്ക് അതിനെ ഗണ്ഡിക്കാവുക എന്നുള്ള ടാസ്കിലേക്ക് മുതിരുന്നില്ല പക്ഷേ ഞാൻ പറയട്ടെ മൊത്തം പറഞ്ഞാൽ മൊത്തം പറഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും ഈ ഭൗതികമായിട്ടുള്ള പ്രപഞ്ചത്തെ മുഴുവനും അപാദ ചൂടം സ്പർശിക്കുന്ന ഒരു തത്വശാസ്ത്രം ഏതെങ്കിലും ലോകത്തുണ്ടെങ്കിൽ അത് ഒരു തത്വശാസ്ത്രവുമല്ല ഇസ്ലാം മാത്രമാണ് ഇസ്ലാം മാത്രമാണ് അപ്പൊ പിന്നെ മറ്റു മതങ്ങളോ എന്ന് നമുക്ക് ചോദിക്കാം ഒരു ഇന്റർ റിലീജിയസ് ഡയലോഗിലേക്ക് നമ്മൾ പോകേണ്ടല്ലോ മറ്റു മതങ്ങളും നമ്മളും തമ്മിൽ ഭൗതികവാദികളും നിരീശ്വരവാദികളും മനസ്സിലാക്കുക ഇസ്ലാം എന്ന് പറയുന്നത് ഒന്നാമത്തെ മനുഷ്യ മുതലുള്ളതാ അടിസ്ഥാനപരമായി നമ്മുടെ പാഠപുസ്തകങ്ങളും യൂണിവേഴ്സിറ്റികളുമൊക്കെ ഇസ്ലാമിന്റെ സ്ഥാപകൻ മുഹമ്മദ് നബിയാണ് സൊല്ലാഹു അലഹി വസ്ലം എന്ന് പ്രചരിപ്പിച്ചതിന്റെ ഒരു വെനയോ അല്ലെങ്കിൽ വാസ്തവം അങ്ങനെയല്ലെന്ന് മനസ്സിലായിട്ടും അങ്ങനെ തന്നെ ഞങ്ങൾ വിശ്വസിക്കൂ എന്നുള്ളതിന്റെ ദാഠ്യമോ ആണെന്നറിയില്ല ഇപ്പോഴും ആളുകൾ പലരും ഇസ്ലാമിനെ കണ്ടിക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു അടിസ്ഥാനവാക്യം ഖുർആാനിലുള്ളത് ബൈബിളില്ലേ ഖുർആാനിൽ ഉള്ളത് അല്ലെങ്കിൽ നമ്മൾ ഈ നേരത്തെ മുൻ ചർച്ചയിലൊക്കെ വന്നതുപോലെ ഈ ഇരുട്ടും മറ്റുമൊക്കെ അത് അത് ഹോമർ ഭാരതീയ ഇല്ലാതിരിക്കാം അതൊക്കെ ഖുർആന്റെ സത്യതയുടെ മറ്റും കാരണം ഒരു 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 കേന്ദ്രത്തിൽ നിന്ന് ബ്രാൻഡ് ടച്ച് കിട്ടില്ലേ ഇപ്പൊ നിങ്ങൾ ഏത് ഏത് ഫോൺ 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 അത് പഴയ പഴയ ആ ആ മാങ്ങാണ്ടി പറയും മുതൽ എടുത്തോഴ് നോട്ട് ട്വന്റി ആ ഫോൺ വരെ എടുത്ത് നോക്കിയാൽ അതിന്റെ ഫോണ്ടും അതിന്റെ ഫെസിലിറ്റീസും അതിന്റെ ആ ചടപടായ്പും എന്നാ ചാർജ് നിക്കായി ഒക്കെ കൂടി കാണുമ്പോൾ നമ്മൾ പറയും അതിന്റെ പേരൊന്നും കണ്ടിട്ടില്ലെങ്കിലും അത് സാംസങ്ങാന്ന് പറയും എന്താ കാരണം ഒരു സാംസങ് ബ്രാൻഡജ് കാറിനെ കുറിച്ച് അറിയുന്നവർക്കറിയാമല്ലോ ഇപ്പൊ ടാറ്റയുടെ കാറുകൾ പണ്ട് ടാറ്റയുടെ കാർ ആരും ആരും എടുക്കില്ലായിരുന്നു റീസെയിൽ വാല്യൂ ഇല്ല പക്ഷെ പിന്നീട് ഏതോ ഒരു കമ്പനിയുടെ ഡിസൈനറായി ടാറ്റക്കാര് വലിയ പൈസ കൊടുത്ത് മോഡി ഗവൺമെന്റിന്റെ കീഴോ മറ്റോ കൊണ്ടുവന്നപ്പോ ഇപ്പൊ വലിയ സുന്ദരികളായ വണ്ടിയൊക്കെ ടാറ്റാന്റെ കീഴിൽ ഇറക്കുന്നത് അപ്പൊ ബേക്കിലുള്ള ആ ഒരു അതിന്റെ മുന്തിപ്പും ഒരു നിപ്പും ഒരടുപ്പും ഒരു കുനിപ്പും ഒക്കെ കാണുമ്പോ പറയും ആദ്യം ഇതെങ്ങനെയാ മനസ്സിലായത് അല്ല ചില മക്കളെയൊക്കെ നമ്മുടെ ക്ലാസ്സിൽ കാണുമ്പോൾ പറയും നീ നീന്താളെ അനിയനാണോ അല്ലെ അളിയനാണോ അല്ലെ മോനാണോ അല്ലെ സംതിങ് ആണോ ജനിതകമായിട്ട് കാണുമ്പോൾ മനസ്സിലാവുകയാണ് അങ്ങനെയാണ് ബ്രാൻ ടച്ച് എന്ന് പറയുന്നത് ബ്രാൻ ടച്ച് അനുശേജ്യമായ ഒരു ഇൻഡ്യൂഷനാണ് വീണ്ടും അത് പറയട്ടെ ഒരു ഇൻഷൻ അന്തജ്ഞാനം നമ്മുടെ ഉള്ളിലേക്ക് വരികയാ അത് ഒരു കേന്ദ്രമാണെന്നുള്ളതിന്റെ ലോജിക്കലി നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു അടയാളമാണ് എന്ന് പറഞ്ഞതുപോലെ ബൈബിളിന്റെ മാറ്റി തിരുത്തലുകൾക്ക് വിധേയമായാലും ചില വചനങ്ങളിൽ പഴയകാല തത്വശാസ്ത്രങ്ങളിൽ അതിലൊക്കെ ഇത്തരം പരാമർശങ്ങൾ കാണുമ്പോൾ ഒരിക്കലും നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട ഖുറാൻ കോപ്പി അടിച്ചതാണെന്ന് അത് പ്രവാചകന്റെ ഒരു പേര് തന്നെ മുസദ്ദിഖ് മുഹൈമിൻ ഉൻവേദങ്ങളിലുള്ളത് തന്നെയാ പ്രബോധനം ചെയ്യുക അത് തന്നെയാണ് പ്രചരിപ്പിക്കുക ായ കാര്യങ്ങളെ മാറ്റുള്ളൂ മാറാൻ കഴിയും കാരണം അത് സാമൂഹികമായി വികസ്വരമാകുന്നതാ ബാക്കി മാറാൻ പാടില്ല മുൻകാല പ്രവാചകന്മാരും അന്ത്യപ്രവാചകനും പ്രബോധനം ചെയ്തത് രണ്ട് സൃഷ്ടാവിനെ സംബന്ധിച്ചാണെങ്കിൽ അത് അതാണ് വൈരുദ്ധ്യം ഇതൊക്കെ മുൻവേദങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതാണല്ലോ കോപ്പി അടിക്കുന്നതാണല്ലോ എന്നൊക്കെ അന്ന് മക്കയിലെ ഭൗതികവാദികൾ പറഞ്ഞപ്പോൾ മക്കയിലുമുണ്ട് ഭൗതികവാദികൾ മുസ്ലിങ്ങുകൾക്കിടയിലുമുണ്ട് പലരും ചോദിക്കാറുണ്ടല്ലോ ആ എന്നാൽ ഇന്ന കക്ഷിയൊക്കെ ഈ ശാസ്ത്രം പ്രചരിപ്പിക്കുന്ന ആളൊക്കെ എങ്ങനെയാണ് ഈ ഹിന്ദുത്വമൊക്കെ ആകുന്നത് എന്ന് നമ്മൾ കുറാൻ പരിശോധിച്ചാൽ അതൊക്കെ മനസ്സിലാക്കാൻ കഴിയും ഉച്ചരിക്കുമ്പോൾ പോലും എന്താ പറഞ്ഞത് ഈ ലോകത്തെ ജീവിതവും ഈ ലോകത്തെ മരണവുമല്ലാതെ മറ്റൊരു ജീവിതം നമുക്കില്ല നമ്മൾ തന്നെയാണ് ജീവിക്കുക ഇവിടെ തന്നെയാണ് മരിക്കുക കാലഘട്ടമല്ലാതെ മറ്റൊന്നും നമ്മളെ നശിപ്പിക്കാൻ പോകുന്നില്ല ഇത് ആരവാദ ഇത് ഇത് പറഞ്ഞത് മക്കെ മു ഹിന്ദു മക്കയിലെ ഗോൾവാൾക്കറാണ് ഇത് പറഞ്ഞത് ആ ഗോൾവാൾക്കറുടെ അനുയായിക്ക് പിന്നീട് അതിനോട് സന്ധിയാകുന്നതിന് എന്താ പ്രയാസം അന്നും തന്നെ മതവിശ്വാസികൾക്കെതിരെ വരുമ്പോ ആവശ്യമായ ഭൗതികവാദം ഇതേപോലെയുള്ള അന്നത്തെ മുസ്ലിം വിരോധം മാത്രം രാഷ്ട്രീയമായിട്ടുള്ള അന്നത്തെ സവർ സവർക്കർമാർ ഉപയോഗപ്പെടുത്തിയിരുന്നു ഇവിടെ യുക്തിരേഖയിൽ എം സി ജോസഫ് ഫണ്ട് ഒരു ചോദ്യത്തിന്റെ മറുപടിയായി എന്റെ കയ്യിൽ ആ രേഖയില്ല ആവശ്യമെങ്കിൽ ഞാനത് കൊണ്ടുവരാം അന്നതിന് മറുപടി പറഞ്ഞത് മതവിശ്വാസികളെ കണ്ടിക്കാൻ കൂടുതൽ അപകടകാരികളായ മതവിശ്വാസികളെ കണ്ടിക്കാൻ മറ്റു മതം സ്വീകരിക്കുന്നത് പോലും യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞ ആളാണ് കുങ്കുമം ഏർ മറ്റേ യുക്തിരേഖ കലാനാഥൻ്റെ കുങ്കുമത്തിൽ എം സി ജോസഫ് മറുപടി പറഞ്ഞു മറ്റു ആലോചിച്ചതങ്ങളിലേക്ക് പോലും ചേരുവാൻ അവർക്ക് മടിയില്ല എന്നാണ് ആ പറഞ്ഞത് അപ്പോ ഞാൻ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞത് മുൻവേദങ്ങളിലൊക്കെ ഉണ്ടാവുക എന്നുള്ളത് ഖുർആന്റെ സത്യത തന്നെയാണ് മാത്രവുമല്ല ഞാൻ ഓടി പറഞ്ഞു പോകുന്നു എല്ലാ കാലത്തേക്കും പല സംശയങ്ങളും ആരെങ്കിലും ചോദിക്കാൻ കരുതുന്നുവെങ്കിൽ ഈ ഓടിപ്പാച്ചലിൽ അതിന്റെ ഭാഗങ്ങൾ കവർ ചെയ്തേക്കാം എന്നുള്ള ധാരണയിൽ എന്നിട്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം ഇൻഷാ ഇൻഷാല്